ഒന്നാം സങ്കീർത്തനം. സങ്കീർത്തന പുസ്തകത്തിന്റെ മുഴുവൻ സംഗ്രഹ വിജ്ഞാനം നൽകിയിരിക്കുന്ന ഒരു സങ്കീർത്തനമാകുന്നു ഒന്നാം സങ്കീർത്തനം. ബാബേൽ പ്രവാസകാലത്തിനു ശേഷം രചിച്ച ഈ സങ്കീർത്തനം ദൈവീക അനുഗ്രഹത്തിന്റെ വഴി ഈ കാലത്ത് നമ്മെ പഠിപ്പിക്കുകയും പാപവഴികളുടെ വിനാശത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. നീതിമാന്റെ സൗഭാഗ്യത്തെ വർണ്ണിക്കുന്ന ഈ ജ്ഞാനകീർത്തനം കർത്താവിന്റെ ഗിരിപ്രഭാഷണത്തിലെ ഭാഗ്യവർണ്ണന എന്നതിനോട് ചേർന്ന് ചിന്തിക്കുന്നത് സഹായകമാകുന്നു.
ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല. യഹോവ നീതിമാന്മാരുടെ വഴിയറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു.